പിന്നെ 11-ാം തീയതിയാണ്. ഞാൻ അത് കഴിഞ്ഞിട്ട് ഇനി എപ്പോഴാണെന്ന് അറിയില്ല. എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഒരു തങ്ങൾ പാപ്പാൻ്റെ, പോലീസാക്കപ്പെട്ട തങ്ങൾ പാപ്പാൻ്റെ യാർത്തിങ്ങ പോയിട്ട് ഞാൻ തെങ്ങ് കയറലുണ്ട്. ആ തെങ്ങ് കയറുന്ന സമയത്ത് എവിടുന്നൊക്കെ പരുന്ത്, പരുന്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ ചെവി മാന്തി പൊളിക്കും, തല ഇവിടെ മുറിയാക്കും, തെങ്ങുമ്മ കയറാൻ സമ്മതിക്കൂല. പക്ഷെ ആ തങ്ങൾ പാപ്പാൻ്റെ യാർത്തിങ്ങ കയറുന്ന രണ്ട് പൈതലിൻ്റെ യാറാണ്. അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടെ ചെന്നാൽ ഉറക്കനെ ഉറക്കനെ പറയുള്ളൂ, അസ്സലാമു അലൈക്കും എന്ന് പറയും. പിന്നെ ഞാൻ അതിൻ്റെ പേര് പിന്നെ അതിന് മറുപടി എനിക്കിട്ട് കിട്ടും, വ അലൈക്കും സലാന്ന്. അത് ചില പിന്നെ നമ്മളെ ഹൃദയത്തിൽ കൊണ്ട് കിടക്കും. നല്ല മനുഷ്യന്മാരാണ് അവരൊക്കെ. അപ്പം ഞാൻ ആ തങ്ങൾ പാപ്പാൻ്റെ തെങ്ങുമ്മ കയറും. യാർത്തിങ്ങ കംപ്ലീറ്റ് ആൾക്കാർ വന്നിട്ട് സിയാർത്ത് ചെയ്യണതാണ്. ആ തെങ്ങിങ്ങനൊക്കെ നിൽക്കുകയാണ് ആ തങ്ങൾ പാപ്പൻ. ഞാനങ്ങോട്ട് കയറുമ്പോൾ എവിടുന്നൊക്കെയാണോ പരുന്ത് വരുന്നത് റബ്ബേ. ആ പരുന്ത് വന്നിട്ട് ഇങ്ങനെ വട്ടം വീശണ നിങ്ങൾ കാണണം. എന്ത് രസം എന്നറിയോ? അത് എന്താണ് അതിൻ്റെ അർത്ഥം എന്നൊക്കെ മനസ്സിലായി. ഞാൻ എപ്പോൾ കയറുമ്പോഴും എവിടെ നിന്നൊക്കെ, പക്ഷെ ഒന്നും എന്നെ ഒന്നും കാണിക്കൂല. പക്ഷെ ഒക്കെ ഞാൻ ഇത് ഓല കൊണ്ടുപോയിട്ട് ഇങ്ങനെ വീശി വീശിട്ട് പോവുക, കാരണം എന്തെങ്കിലും സംഭവിക്കുവച്ചിട്ട്. പക്ഷെ ഒന്നും പരുന്തൊന്നും കാട്ടണില്ല. അതിങ്ങനെ കറങ്ങണാണ് എൻ്റെ തലയുടെ മീതെ ഇങ്ങനെ വട്ടം വീശണാണ്. ഇൻഷാ അല്ലാ ഇത് അത് എനിക്ക് പലരും കണ്ടിക്കണ എൻ്റെ വീഡിയോ. ഞാനെന്ന് വെച്ചാൽ അന്ന് യൂട്യൂബിൽ വരാത്തതിൻ്റെ മുന്നേ ഞാൻ എൻ്റെ മാനു ഫ്രണ്ട്സ് പറഞ്ഞിട്ട് ഞാൻ ഗ്രൂപ്പുണ്ട്, എനിക്ക് അതിലെല്ലാവരും ഉണ്ട്, എല്ലാ മതക്കാരുണ്ട്. അവർ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. ആ തങ്ങൾ പാപ്പാൻ്റെ യാർത്തിങ്ങ ഞാൻ ലോക്കിൻ്റെ വില തെങ്ങ, പക്ഷെ പരുന്ത് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വട്ടം വീശണ കാണാം, ഒന്നും ചെയ്യൂല. ഇൻഷാ അല്ലാ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തോളി. ഞാൻ ചിലപ്പോൾ ഒരു മാസത്തിനുള്ളിൽ ഞാൻ ആ തെങ്ങ് കുറച്ച് എപ്പോഴാണോ ഞാൻ തെങ്ങ് പോയി കയറാൻ പോകുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് കാണട്ടാ എന്താണ് ആ പോലീസാവട്ടെ തങ്ങൾ പാപ്പാൻ്റെ ആ കറാമത്ത് എന്നുള്ളത്. അപ്പം ഞാൻ കറിയും പകയും വെച്ച് നടക്കുന്ന ആളല്ല. ഞാൻ എൻ്റെ ഹൃദയം പാറി നടക്കുന്ന പൂമ്പാറ്റകളെ പോലെ, പരുന്തുകളെ പോലെ, വൃക്ഷങ്ങൾ ഇതിൻ്റെയൊക്കെ ഞാനും ഇതേമാതിരി ഇങ്ങനെ പറയണം. ഒരാളെ വേദനിപ്പിക്കുക, ഒരാളെ ദ്രോഹിക്കാനോ മറ്റുള്ളവനെ ശല്യപ്പെടുത്താനോ കുറേ സ്വത്ത് പിടിച്ചടക്കിയിട്ട് എൻ്റെ പെങ്ങന്മാർക്ക് കൊടുക്കൂല, എൻ്റെ അഞ്ചന്മാർക്ക് കൊടുക്കൂല. ഏക്കർ കണക്കിൽ എന്തുണ്ടെങ്കിലും ഞാനും എൻ്റെ കുട്ടികളിരുന്ന് തിന്നണം. ആ പരിപാടി നിൽക്കുക. അധ്വാനിച്ചുണ്ടാക്കിയിട്ട് ആ മുതൽ മാത്രം ഞാനും എൻ്റെ മക്കളും, അല്ലാതെ വാപ്പാടെ കുറേ മുതൽ കിട്ടിയിട്ട് ഉമ്മാടെ കുറേ അവർക്ക് ഞാൻ പെങ്ങ ആരാവശ്യപ്പെട്ടാലും ഞാൻ തിരിച്ചു കൊടുക്കും. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. ഞാൻ ചെയ്യും ചെയ്താൽ എല്ലാവർക്കും അറിയാം. പക്ഷെ എൻ്റെ അധ്വാനം എൻ്റെ വയർപ്പ് അതിൽക്കൂടെ വേറെ ആളെ ഉറുപ്പ്യ ഇതിൽ കിടക്കാൻ പാടില്ല. നിങ്ങളാ ആ പരുന്ത് വരുന്ന ഇതുണ്ടല്ലോ വട്ടം വീശണത്, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യം ഉണ്ടെന്നുള്ളത് നിങ്ങൾ കണ്ടോളി. ഇൻഷാ അല്ലാഹ് അള്ളാഹു കാണാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.